എന്റെ എല്ലാ ചാണക സംഘമിത്രങ്ങൾക്കും വീണ്ടും ഉമ്പിയ ധ്വജപ്രണാമം. ഇതേ പോക്കാണെങ്കിൽ കേരളത്തിൽ വിവരമുള്ള മനുഷ്യന്മാരെല്ലാം കൂടിയിട്ട് നമ്മൾ സംഘികളെ അടിച്ചോടിക്കുന്ന കാലം വിദൂരമല്ല. അമ്മാരി ഒരു പരിപാടിയാണ് തലശ്ശേരിയിൽ നമ്മളൊരു സഹപ്രവർത്തകനായ ചാണക സംഘി ചെയ്തു കൂട്ടിയത്. അല്ലെങ്കിൽ മാധ്യമങ്ങളും നാട്ടുകാരും നമ്മൾക്കെതിരായി ഈ സമയത്ത് ഇതുമാതിരി രൂമ്പിത്തരം നമ്മളെ സംഘികൾക്ക് ചെയ്യാൻ പറ്റുമോ? പക്ഷെ നമ്മൾ അവനെ കൈവിടരുത്, അവനെ നമ്മൾ ചേർത്ത് പിടിക്കണം. എന്നിട്ട് ആ പാട്ട് വെക്കണം, നന്മയുള്ള സംഘിയെ, ആ പാട്ട് വെക്കണം. നമുക്കാദ്യം വാർത്തയിലേക്ക് കടക്കാം.
കണ്ണൂർ തലശ്ശേരിയിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടികൂടി. ഒന്ന് ദശാംശം രണ്ട് കിലോഗ്രാം കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയുമാണ് പിടികൂടിയത്. പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ പ്രതി റനിൽ എൻ എം ഓടി രക്ഷപ്പെട്ടു.
ഓടും, ഓടാനല്ലാണ്ട് നമ്മൾ സംഘികൾക്ക് എന്തറിയാം? പിന്നെ കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം ഇതൊന്നും നമുക്കൊരു വിഷയമില്ല. നമ്മൾ സംഘികളുടെ ഉപജീവന മാർഗങ്ങളാ അതെല്ലാം. ഓടിയ കാര്യം നിങ്ങൾ ഇവിടെ പറയാനും പാടില്ല. മാധ്യമങ്ങളെ, ഓടിയ കാര്യം നിങ്ങൾ ഇവിടെ പറയാൻ പാടില്ല. അത് നമ്മുടെ മാത്രം, നമ്മൾ ചാണക സംഘികളുടെ മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഓട്ടം, എടപ്പാളോട്ടം, വിശ്വപ്രസിദ്ധമായ എടപ്പാളോട്ടം. എവിടെയും അമേരിക്കയിൽ പോലും ചോദിച്ചാൽ പോലും എടപ്പാളോട്ടം പ്രശസ്തമാണ്. അതുകൊണ്ട് ഓട്ടം കാണിച്ച് നിങ്ങൾ പേടിപ്പിക്കരുത്. നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം.
ഇയാളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള പരിശോധന പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ബി ജെ പി പ്രവർത്തകനായ ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഈ പൂജാമുറിയുടെ ഉൾഭാഗത്തായി പ്ലാസ്റ്റിക് കൂടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന നിലയിൽ ഈ കഞ്ചാവും അതുപോലെ തന്നെ എം ഡി എം എയും കണ്ടെത്തുന്നത്.
ബാക്കി ഒരു കാര്യത്തിലും ഞാൻ അതിന് വിയോജിപ്പ് വരുന്നില്ല. പക്ഷെ എന്റെ സംഘമിത്രമേ, ആ സംഘി ചെയ്തതിൽ ഒരു തെറ്റുണ്ട്. പ്ലാസ്റ്റിക്കിലാണത് പൊതിഞ്ഞത്. നമ്മൾ സംഘികൾ പ്ലാസ്റ്റിക്കിനെതിരാണ്. ഇനി നമ്മൾ ഇത്തരം പരിപാടികൾ ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ഒഴിവാക്കുക, പേപ്പർ കടലാസ് എല്ലാം നമ്മൾ അണ്ണാക്കിലെങ്ങാനും വെച്ചൂടെ? ഈ പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കുക ഇത്തരം പരിപാടികളിൽ നിന്ന്. അത് ശ്രദ്ധിക്കണം. അതിന് ഈ സംഘമിത്രം തിരിച്ചു വന്നാൽ ഉചിതമായ ശിക്ഷ നമ്മൾ കൊടുക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത വാർത്തയിലേക്ക് കടക്കാം.
പോലീസ് കൃത്യമായി വീട് ചോദിച്ച് മനസ്സിലാക്കി വീട്ടിനുള്ളിൽ എത്തുമ്പോൾ ഇയാളുടെ അനിയൻ, ഇയാളുടെ സഹോദരനായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇയാളാണ് വാതിൽ തുറന്നത്. റിനിൽ എവിടെ എന്ന ചോദ്യത്തിന് ഇയാൾ റിനിൽ എവിടെ എന്ന ചോദ്യത്തിന് ഇയാൾ വീടിനുള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട് എന്ന മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് ആ മുറിയിൽ പരിശോധിക്കാൻ എത്തുമ്പോഴേക്കും ഇയാൾ വാതിൽ വഴി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളുടെ ഒരു കൈപ്പത്തി അറ്റ കൈപ്പത്തി നേരത്തെ തന്നെ ഒരു അപകടത്തിലോ മറ്റോ നഷ്ടപ്പെട്ടതാണ്. എന്തായാലും ഇയാൾ ഇറങ്ങി ഓടുന്നത് പോലീസ് കണ്ടിരുന്നു. അതിനുശേഷം ഇയാളെ ഓടിച്ചിട്ട് പിടിക്കാൻ പോലീസ് ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല.
ഓടിച്ചിട്ട് പിടിക്കാൻ അതും സംഘിയെ പറ്റില്ല. എടപ്പാളോട്ടം, വിശ്വസിദ്ധമായ എടപ്പാളോട്ടത്തിലെ ജേതാവാണ് ഇദ്ദേഹം. അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കാനോ നടക്കില്ല. പിന്നെ ആ ഓട്ടം കാണാൻ വേണ്ടി ലൈവായി കണ്ടിരുന്നെങ്കിൽ എത്ര സുന്ദരമാകുമായിരുന്നു അല്ലേ? നമ്മുടെ എല്ലാ കാർന്നന്മാരുടെയും പ്രാർത്ഥന, നമ്മുടെ കാർന്നന്മാരുടെ അഭിമാനം സംരക്ഷിച്ച ആ കുഞ്ഞു സംഘിയെ നമ്മൾ ആരാധിക്കണം, നമ്മൾ താലോലിക്കണം. ആ പാട്ട് വീണ്ടും വെക്കണം. നന്മയുള്ള സംഘിയെ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു കൈ പോയി എന്ന് പറയുന്നു. അത് നമ്മുടെ കുടിൽ വ്യവസായമായ ബോംബ് നിർമ്മാണത്തിനിടയിലായിരിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. തിരിച്ചു വന്നാൽ നാട്ടുകാർ മറ്റേ കൈയും കൂടി അടിച്ചു പൊട്ടിക്കുന്ന ആ അതിസുന്ദരമായ കാഴ്ച കൂടി നമുക്ക് കാണാനുള്ള ഒരു അവസരം ദൈവം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വാർത്തയിലേക്ക് കടക്കാം.
വീടിനുള്ളിൽ പരിശോധന നടത്തുന്നത്. അങ്ങനെ പൂജാമുറിയുടെ വാതിൽ തുറന്ന് അകത്ത് കടന്ന് പരിശോധിക്കുമ്പോഴാണ് ആ, പൂവും മറ്റുമിട്ട് ആ, മൂടിയ നിലയിൽ ഒരു പ്ലാസ്റ്റിക് കവർ കണ്ടെത്തുന്നത്. അതിനുശേഷം ആ, ആ കവർ തുറന്നു നോക്കി പരിശോധിക്കുമ്പോഴാണ് അതിനുള്ളിൽ നിന്ന് ഇത്തരത്തിൽ ആ, കഞ്ചാവും, അതായത് ഒന്നേ പോയിന്റ് ദശാംശം രണ്ട് ഗ്രാം ആ, കഞ്ചാവും ഒപ്പം അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെത്തുന്നത്.
കണ്ട, നമ്മൾ സാങ്കികൾക്ക് എന്ത് പൂജാമുറി, എന്ത് പൂജ, എന്ത് ദൈവം? നമ്മൾ പൂവിട്ട് പൂജിക്കുന്നതൊക്കെ എം ഡി എം ഇയും ഇതുപോലുള്ള കഞ്ചാവും മയക്കുമരുന്നുമാണല്ലോ. നമ്മൾ എത്ര കൃതാർത്ഥരാണ്. നമ്മുടെ ഈ സംഘികൾ ചെയ്തു കൂട്ടുന്നത് എത്രമാത്രം മനോഹരമായ കാര്യമാണല്ലേ. നമ്മൾ അവന് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കണം. അവൻ ഓടി അറ്റാക്ക് വന്ന് ചാകാതിരിക്കട്ടെ, തിരിച്ചു വരട്ടെ, തിരിച്ചു വന്ന് വീണ്ടും ഇതുപോലുള്ള കലാപരിപാടികൾ നടത്തി നമ്മുടെ സംഗീതത്തെ വീണ്ടും വളർത്തട്ടെ അല്ലേ. വീണ്ടും ഞാൻ അദ്ദേഹത്തെ അനുമോദിയാണ്. നമ്മുടെ വിശ്വസ്തമായ എടപ്പാളോട്ടത്തെ അനുസ്മരിക്കും വിധമുള്ള അദ്ദേഹത്തിന്റെ ഓട്ടം, ആ ഓട്ടം കാണാനുള്ള ഭാഗ്യം നമുക്കില്ലാതായിപ്പോയി. ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ആ ഒരു ഭാഗ്യം ഇനി ഉണ്ടാകട്ടെ. അതാരെങ്കിലും ഒന്ന് ക്യാമറയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓട്ടം കാണിച്ചു തരേണ്ടതാകുന്നു. വീണ്ടും നമ്മുടെ സംഗീതം ഈ കേരളത്തിൽ ഓടിക്കൊണ്ടേയിരിക്കട്ടെ, ചാണകം തൂറും പോലെ തൂറി ഓടിക്കൊണ്ടേയിരിക്കട്ടെ. വീണ്ടും ധ്വജപ്രണാമം സംഘമിത്രങ്ങളെ.